ചെങ്കോൽ വിവാദം ശക്തമാക്കിക്കൊണ്ട് ഭാരതത്തിന്റെ പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ഉദ്ഘാടന സമ്മേളനവും ഭാരതീയ ജനതാ പാർട്ടിക്ക് അവരുടെ പ്രഖ്യാപിത ലക്ഷ്യമായ ഹിന്ദുത്വ വികാരം ഊതിക്കത്തിക്കുന്നതിനുള്ള അവസരമാക്കുവാൻ ഭാരതത്തിലെ പ്രതിപക്ഷം എല്ലാ സഹായവും ചെയ്തു കൊടുത്തു. 2023 മെയ് 28-ന് രാവിലെ 7:30 മുതലും ഉച്ചയ്ക്ക് 12 മുതലും രണ്ട് ഘട്ടമായി നടന്ന ഉദ്ഘാടന ചടങ്ങ് പക്ഷേ കമനീയമായി നടത്താനും പ്രധാനമന്ത്രി മോദിയുടെ പരമാധികാരത്തിന്റെ അടയാളമാക്കി മാറ്റുവാനും സംഘാടകർക്കായി. 1927 ജനുവരി 18-ന് അന്നത്തെ വൈസ്രോയായിരുന്ന ഇർവിൻ പ്രഭു ഉദ്ഘാടനം ചെയ്തതാണ് ഇന്നത്തെ പാർലമെന്റ് മന്ദിരം. അതിന്റെ ഉദ്ഘാടന ചടങ്ങിന് ഇന്ത്യൻ ആചാരങ്ങൾ ഒന്നും ഉണ്ടായിരുന്നില്ല. 1947-ൽ ഭാരതം സ്വാതന്ത്ര്യം പ്രാപിച്ചതു മുതൽ ഇന്ന് വരെ ലോക്സഭയും രാജ്യസഭയും സമ്മേളിച്ചിരുന്ന പഴയ പാർലമെന്റ് മന്ദിരത്തിന് പകരമാണ് പുതിയ മന്ദിരം വരുന്നത്. അംഗങ്ങളുടെ സംഖ്യ വർദ്ധിച്ചതോടെ പുതിയ മന്ദിരത്തിനായുള്ള ആവശ്യം ഉയർന്നിരുന്നു. ലോക്സഭയിലും രാജ്യസഭയിലുമായി ഇപ്പോൾ 793 അംഗങ്ങളുണ്ടെങ്കിലും പാർലമെന്റ് മന്ദിരത്തിന്റെ സെൻട്രൽ ഹാളിൽ ഉൾക്കൊള്ളാനാകുന്നത് 436 പേരെയാണ്. 2012-ൽ ഇത് സംബന്ധിച്ചുള്ള നീക്കങ്ങൾക്ക് തുടക്കം കുറിച്ചു. പക്ഷേ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള BJP സർക്കാരാണ് ഇതിനുള്ള തീരുമാനം എടുത്തതും നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചതും. 2019 സെപ്റ്റംബറിൽ പുതിയ മന്ദിരം അടക്കമുള്ള സെൻട്രൽ വിസ്റ്റ പദ്ധതിയുടെ നിർമ്മാണത്തിന് കരാർ ഉറപ്പിച്ചു. ടാറ്റ ഗ്രൂപ്പാണ് കരാർ എടുത്തത്. പാർലമെന്റ് മന്ദിരത്തിന് മാത്രമായി 862 കോടി രൂപയായിരുന്നു മതിപ്പ് ചെലവ്. 2021-ൽ അത് 971 കോടി രൂപയായി. 2023-ൽ പണി പൂർത്തിയാകുമ്പോൾ യഥാർത്ഥത്തിൽ 1250 കോടി ആയെന്നാണ് കണക്കുകൾ. 20,000 കോടി രൂപ ചെലവ് വരുന്ന സെൻട്രൽ വിസ്റ്റ പദ്ധതിയുടെ ഭാഗമാണ് പുതിയ പാർലമെന്റ് മന്ദിരം. 2026-ലാവും പദ്ധതി പൂർത്തിയാവുക. ഉപരാഷ്ട്രപതി ഭവൻ, പ്രധാനമന്ത്രി ഭവൻ എന്നീ മന്ദിരങ്ങളും 6 കേന്ദ്ര സെക്രട്ടേറിയറ്റ് മന്ദിരങ്ങളും അടക്കം 10 മന്ദിരങ്ങൾ ചേർന്നതാണ് സെൻട്രൽ വിസ്റ്റ പദ്ധതി. 10,000 പേർക്കാണ് ഇതിലൂടെ ദിവസവും പണി കിട്ടുന്നത്. സെൻട്രൽ വിസ്റ്റ പദ്ധതി തന്നെ 24.12 കോടി പ്രവൃത്തി ദിനങ്ങൾ ഉണ്ടാക്കിയതായി കണക്കാക്കപ്പെടുന്നു. 3 നിലയിലായി 64,500 ചതുരശ്ര മീറ്റർ വലിപ്പത്തിലാണ് പുതിയ പാർലമെന്റ് മന്ദിരം പണിതിട്ടുള്ളത്. ലോക്സഭയിൽ 888 സീറ്റുകളുണ്ട്. സംയുക്ത സമ്മേളനം നടക്കുമ്പോൾ ഇവിടെ സീറ്റുകൾ അഡ്ജസ്റ്റ് ചെയ്ത് 1278 പേർക്കിരിക്കാം. രാജ്യസഭയിൽ 384 MP-മാർക്ക് ഇരിപ്പിടമുണ്ട്. 92 മുറികളാണ് മന്ത്രിമാർക്കും മറ്റുമായി ഉള്ളത്. 6 കവാടങ്ങൾ, ഭരണഘടനാ ഹാൾ, വേദകാലം മുതലുള്ള ഇന്ത്യയുടെ പ്രയാണത്തിന്റെ യാത്രാചിത്രം ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നു.
2020 ഡിസംബർ 10-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് പുതിയ മന്ദിരത്തിന്റെ അടിസ്ഥാനശില പാകിയത്. കോവിഡ് കാലത്ത് നടന്ന ആർഭാടം പ്രതിപക്ഷം ബഹിഷ്കരിച്ചിരുന്നു. 2023 മെയ് 28-ന് പുതിയ മന്ദിരം ഉദ്ഘാടനം ചെയ്ത് രാഷ്ട്രത്തിന് സമർപ്പിച്ചതും പ്രധാനമന്ത്രി മോദി തന്നെ. രാഷ്ട്രപതിയെ കൊണ്ട് ചടങ്ങ് നടത്തിക്കാത്തതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം ചടങ്ങ് ബഹിഷ്കരിച്ചു. 21 പ്രതിപക്ഷ പാർട്ടികൾ ഇക്കാര്യത്തിൽ ഒന്നിച്ചു നിന്നു. 21 പ്രതിപക്ഷ കക്ഷികൾ ബഹിഷ്കരിച്ച ചടങ്ങിൽ പക്ഷേ ജനതാദൾ എസ് നേതാവും മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന ദേവഗൌഡ പങ്കെടുക്കുകയും bjp ഭക്തി തെളിയിക്കുകയും ചെയ്തു. പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ സമർപ്പണത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഹിന്ദുത്വ ആശയങ്ങളുടെ പ്രാണേതാവായിരുന്ന സവർക്കറുടെ ജന്മദിനം ആയിരുന്നു എന്നതും പ്രതിപക്ഷത്തിന് പിടിച്ചില്ല. അതിനുമപ്പുറം മെയ് 28 നെഹ്റുവിന്റെ മൃതദേഹം സംസ്കരിച്ച ദിനം കൂടിയാണ് മെയ് 28. ഹൈന്ദവ ആചാരങ്ങളോടെയാണ് ഉദ്ഘാടന ചടങ്ങുകൾ നടന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും വിവാദപരവുമായത് ചെങ്കോൽ കൈമാറ്റവും പ്രതിഷ്ഠയുമായിരുന്നു. ശിവസ്തുതികളോടും ഗണേശ ഹോമങ്ങളോടും കൂടിയാണ് പരിപാടികൾ ആരംഭിച്ചത്. തമിഴ്നാട്ടിൽ നിന്നുള്ള ശൈവഭക്തരായ പൂജാരിമാർ നടത്തിയ സുദീർഘമായ പൂജകൾക്ക് ശേഷമാണ് അധികാരത്തിന്റെ ചിഹ്നമായ ചെങ്കോൽ പ്രധാനമന്ത്രി മോദിക്ക് കൈമാറിയത്. അദ്ദേഹം വിശ്വാസത്തോടെ പൂജയിൽ സംബന്ധിക്കുകയും സാഷ്ടാംഗ പ്രണാമം ചെയ്ത് ആരാധിച്ച ശേഷം ചെങ്കോൽ ഏറ്റുവാങ്ങുകയും ചെയ്തു. ചെങ്കോൽ കൈമാറ്റത്തിന് മുമ്പ് സർവമത പ്രാർത്ഥനയും ഹിന്ദു ശൈലിയിൽ നടന്നു. 2 മണിക്കൂർ നീണ്ട പരിപാടികൾ 2 ഘട്ടമായിട്ടാണ് നടന്നത്. രാവിലെ 7:30-ന് പൂജ, 7:54-ന് പ്രധാനമന്ത്രി ചെങ്കോൽ ഏറ്റുവാങ്ങി ലോക്സഭാ സ്പീക്കറുടെ ഇരിപ്പിടത്തിന് സമീപം പ്രതിഷ്ഠിച്ചു. പിന്നീട് നിലവിളക്ക് കൊളുത്തി. 11-ന് നിർമ്മാണ തൊഴിലാളികളെ ആദരിച്ചു. 12 മണിക്ക് നടന്ന സമർപ്പണ ചടങ്ങുകളിൽ പ്രധാനമന്ത്രി Modi, speaker Om Birla, Rajya Sabha deputy speaker Harivansh Narayan എന്നിവർ പ്രസംഗിച്ചു. ഭാരതത്തിലെ 22 പ്രതിപക്ഷ കക്ഷികൾ ചടങ്ങ് ബഹിഷ്കരിച്ചപ്പോൾ അതിൽ ഒന്നായ ജനതാദൾ യുവിന്റെ അംഗമായ രാജ്യസഭാ ഉപാധ്യക്ഷൻ ചടങ്ങിനെത്തി തന്റെ ദൗത്യങ്ങൾ നിർവഹിച്ചു. അദ്ദേഹത്തിനെതിരെ സോഷ്യൽ മീഡിയയിൽ വലിയ ആക്രമണം നടക്കുകയാണ്. ഭാരതത്തിലെ 22 പ്രതിപക്ഷ കക്ഷികൾ ഒന്നിച്ചു നിന്ന് പാർലമെന്റ് ഉദ്ഘാടന ചടങ്ങ് ബഹിഷ്കരിച്ചു എന്നത് പ്രതിപക്ഷ ഐക്യം ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ആവേശം പകരുന്നതാണ്. എന്നാൽ ഇത്തരം പ്രതിഷേധങ്ങൾക്ക് എന്നതിനപ്പുറം നാടിനു വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യുവാൻ അവർക്ക് ഒന്നിക്കാനായാലാണ് നാടിന് നേട്ടമുണ്ടാവുക. അല്ലാതെ പ്രധാനമന്ത്രി പദമോഹികളായ 22 അതിലധികമോ പേർക്ക് സ്വന്തം പദവി ഉറപ്പിക്കുന്നതിനുള്ള വഴിയായി ഈ ഐക്യത്തെ കണ്ടാൽ BJPക്ക് ഒരു പ്രശ്നവും ഇതിലൂടെ ഉണ്ടാവില്ല. ഉദ്ഘാടന ചടങ്ങ് ബഹിഷ്കരിച്ചെങ്കിലും പാർലമെന്റിന്റെ മൺസൂൺ സമ്മേളനം പുതിയ മന്ദിരത്തിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചാൽ പ്രതിപക്ഷത്തിന് ബഹിഷ്കരണം തുടരാനാവില്ല. പുതിയ മന്ദിരത്തിൽ കേറില്ല എന്നൊന്നും പ്രതിജ്ഞ എടുക്കാനാവില്ലല്ലോ.
ഫലത്തിൽ പ്രതിപക്ഷ ബഹിഷ്കരണം മൂലം ചടങ്ങുകൾ വളരെ മനോഹരമായി നടത്തുവാൻ സർക്കാരിനായി. പ്രതിപക്ഷം ബഹിഷ്കരിച്ചതുകൊണ്ടാണോ എന്നറിയില്ല, ലോകസഭയിലെയോ രാജ്യസഭയിലെയോ പ്രതിപക്ഷ നേതാവിനെ ചടങ്ങിന് ക്ഷണിച്ചതായോ അവർക്ക് ഉദ്ഘാടന ചടങ്ങിൽ പ്രസംഗിക്കുന്നതിനുള്ള അവസരം പോലും കൊടുത്തതായോ അറിവില്ല. ചടങ്ങ് ബഹിഷ്കരണത്തിലൂടെ പ്രതിപക്ഷം വളരെ മാന്യമായി പ്രതികരിക്കുകയായിരുന്നു. അതിനു പകരം അവർ സദസ്സിലെത്തുകയും ബഹളം ഉണ്ടാക്കുകയും ചെയ്തിരുന്നെങ്കിലോ പരിപാടികൾ അലങ്കോലപ്പെടുമായിരുന്നു. സംപ്രേക്ഷണത്തിന് ദൃശ്യങ്ങൾ കൊടുക്കുന്നത് സഭാ TV ആയതുകൊണ്ട് അവരുടെ പ്രതിഷേധ ദൃശ്യങ്ങൾ മാലോകർ കാണാതെയും ഇരിക്കാം. ചടങ്ങിന് പോയി ബഹളം ഉണ്ടാക്കുകയായിരുന്നു ഭേദം എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാക്കളും ഉണ്ട്. വളരെ മനോഹരമായി നടത്തിയ ഉദ്ഘാടന ചടങ്ങിലൂടെ ഹിന്ദു വികാരം ജ്വലിപ്പിക്കുന്നതിനുള്ള ആയുധമാക്കി BJP കണ്ടെത്തിയ പ്രതീകമാണ് ചെങ്കോൽ. പുതിയ പാർലമെന്റിന്റെ മന്ദിരത്തിൽ ജനങ്ങളുടെ അധികാരത്തിന്റെ പ്രതീകമായി ചെങ്കോൽ സ്ഥാപിക്കണം എന്ന് അവർ തീരുമാനിച്ചു. അതിന് ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. 1947 ഓഗസ്റ്റ് 15-ന് ഇന്ത്യ സ്വതന്ത്രയായപ്പോൾ അധികാര കൈമാറ്റത്തിന്റെ അടയാളമായി നടത്തേണ്ട കർമ്മത്തെക്കുറിച്ച് മൗണ്ട് ബാറ്റൻ പ്രഭു അന്നത്തെ കോൺഗ്രസ് നേതാവും ഭാവി പ്രധാനമന്ത്രിയുമായ ജവഹർലാൽ നെഹ്റുവിനോട് ആരാഞ്ഞു. മൗണ്ട് ബാറ്റന്റെ മനസ്സിൽ വെസ്റ്റ്മിൻസ്റ്റർ ആബിയിൽ നടക്കുന്ന രാജാവിന്റെ കിരീടധാരണ ചടങ്ങിന്റെ വർണ്ണാഭമായ ചടങ്ങുകൾ കടന്നു വന്നിരിക്കാം. നെഹ്റു ഇതേക്കുറിച്ച് രാജാജിയുമായി ആലോചിച്ചു. അദ്ദേഹമാണ് പ്രാചീന ചോള രാജ്യത്തിൽ ഉണ്ടായിരുന്നതുപോലെ ഒരു ചെങ്കോൽ കൈമാറ്റ ചടങ്ങ് നടത്താം എന്ന് നിർദ്ദേശിച്ചത്. അഞ്ജേയവാദിയായ നെഹ്റു അതിന് സമ്മതിച്ചു. രാജാജി തമിഴ്നാട്ടിലെ ശൈവാശ്രമമായ തിരുവാടുതുറൈ അധീനത്തിലെ മുഖ്യ പുരോഹിതനായ അമ്പലവന ദേശീയ സ്വാമികളെ വിവരം അറിയിച്ചു. അദ്ദേഹത്തിന്റെ ഉപദേശപ്രകാരം കരുത്തിന്റെയും ശക്തിയുടെയും പ്രതീകമായ നന്ദിയുടെ രൂപം മകുടത്തിലുള്ള ഒരു ചെങ്കോൽ രൂപകൽപ്പന ചെയ്തു. 1947 ഓഗസ്റ്റ് 14-ന് മഠാധിപതിയുടെ പ്രതിനിധി കുമാരസ്വാമി തമ്പിരാൻ, ശൈവ പുരോഹിതൻ മാണിക്യം ഉറുവാർ, നാദസ്വര വിദ്വാൻ ടി രാജരത്നം എന്നിവർ ചെങ്കോലുമായി ഡൽഹിയിലെത്തി. 14-ന് അർദ്ധരാത്രി നാദസ്വരത്തിന്റെ നേർത്ത അകമ്പടിയോടെ 1300 വർഷം പഴക്കമുള്ള ശിവമന്ത്രം കോലരു പതികം ചൊല്ലിക്കൊണ്ട് കുമാരസ്വാമി തമ്പിരാൻ മൗണ്ട് ബാറ്റനിൽ നിന്നും ചെങ്കോൽ സ്വീകരിച്ച് ഗംഗാജലത്തിൽ കഴുകി നെഹ്റുവിനെ ഏൽപ്പിച്ചു. പിന്നീടാണ് യൂണിയൻ ജാക്ക് താഴ്ത്തി ത്രിവർണ പതാക ഉയർത്തിയതും. വർഷങ്ങൾക്ക് മുമ്പ് നാം വിധിയുമായി ഒരു കരാറിൽ ഏർപ്പെട്ടിരുന്നു. ആ കരാർ പ്രതിജ്ഞ നിറവേറ്റാനുള്ള സമയം ഇതാ സമാഗതമായിരിക്കുന്നു. നാം അത് നിറവേറ്റും എന്ന ചരിത്രപ്രസിദ്ധമായ നെഹ്റുവിന്റെ വാക്കുകൾ ഉയർന്നതും. ദൈവവിശ്വാസി അല്ലാതിരുന്നത് കൊണ്ടാവണം അധികാര കൈമാറ്റത്തിന്റെ പ്രതീകമായി കിട്ടിയ ചെങ്കോൽ നെഹ്റു അവഗണിച്ചു. അലഹബാദിലെ മ്യൂസിയത്തിലേക്ക് കൊണ്ടുപോയി. ആദ്യത്തെ പ്രധാനമന്ത്രിയുടെ വാക്കിംഗ് സ്റ്റിക്കാക്കി അത് പ്രദർശിപ്പിച്ചു. നെഹ്റുവിന്റെ ചെങ്കോൽ കഥയ്ക്ക് ചരിത്രപരമായ തെളിവ് പോരെന്ന് കോൺഗ്രസുകാരനായ ശശി തരൂരിനെ പോലുള്ള അറിവുള്ളവർ പോലും പറയുന്നുണ്ട്.
സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിൽ എന്ന പുസ്തകം രചിച്ച ഡൊമിനി ലാപ്പിയറോ മറ്റും ഇക്കാര്യം പറയുന്നുണ്ട്. ഏതായാലും ഇത്ര പ്രധാനപ്പെട്ട ഒരു സ്മാരക സംഭവത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ എന്തുകൊണ്ട് ഇത്രകാലം കോൺഗ്രസ് ഗോപ്യമാക്കി സൂക്ഷിച്ചു എന്നത് പലരെയും ഇന്ന് അത്ഭുതപ്പെടുത്തുന്ന ചോദ്യമാണ്. ഇങ്ങനെ അവഗണിക്കപ്പെട്ട് കടന്ന ഒരു പ്രതീകത്തെയാണ് മോദി പുനർജീവിപ്പിക്കുന്നത്. ചരിത്രത്തിന്റെ ആർക്കും മായ്ക്കാനാവാത്ത തുല്യം ചാർത്തായി മോദി ഈ ചെങ്കോലിനെ വിശേഷിപ്പിച്ചു. പുതിയ ലോക്സഭാ മന്ദിരത്തിലെ ലോക്സഭാ സ്പീക്കറുടെ ഇരിപ്പിടത്തിനടുത്ത് തിരിച്ചു കൊണ്ടുവച്ചു. ചെങ്കോൽ വിഷയത്തിൽ ശശി തരൂർ എടുത്ത നിലപാടായിരുന്നു കോൺഗ്രസിന് നല്ലത്. അദ്ദേഹം പറഞ്ഞു, ഭൂതകാലത്ത് നിന്നുള്ള ഈ പ്രതീകത്തെ നമുക്ക് സ്വീകരിക്കാം, ഇന്നത്തെ മൂല്യങ്ങൾക്കായി നിലകൊള്ളാം. ഇക്കാര്യത്തിൽ ഇരുവശത്തിനും നല്ല ന്യായങ്ങളുണ്ട് എന്ന് തരൂർ പറഞ്ഞു. മൗണ്ട് ബാറ്റൻ കഥയ്ക്ക് തെളിവില്ലെന്നും തരൂർ പറയുന്നു. എങ്കിലും ആ പ്രതീകത്തെ എതിർക്കുന്നത് മോശമാണെന്ന് അദ്ദേഹം പറഞ്ഞു. പരമാധികാരത്തിന്റെയും ധർമ്മത്തിനനുസരിച്ചുള്ള ഭരണത്തിന്റെയും പ്രതീകമാണ് ചെങ്കോൽ എന്ന് സർക്കാർ പറയുന്നു. അത് സത്യമാണ്. എന്നാൽ പ്രതിപക്ഷം പറയുന്നു ഭരണഘടനയാണ് പരമോന്നതം, ജനങ്ങളുടെ അധികാരം പാർലമെന്റിലാണ്, അത് ദൈവിക അവകാശമായി കൈമാറി കിട്ടുന്ന ഒന്നല്ല. അതും ശരിയാണ്. ചെങ്കോൽ ഇന്ത്യയിൽ പരമാധികാരത്തിന്റെയും ശക്തിയുടെയും പ്രതീകമാണ്, തരൂർ പറഞ്ഞു. അത് ജനങ്ങളുടെ സഭയിൽ വെക്കുന്നത് നല്ല മാതൃകയാണ്. പരമാധികാരം ഒരു വ്യക്തിയിലല്ല, സഭയിലാണ് എന്നാണ് ഇതിലൂടെ പറയുന്നത്. അദ്ദേഹം മോദി നടപടിയെ പ്രശംസിക്കുന്നത് പോലെ പറഞ്ഞു. പല കോൺഗ്രസുകാർക്കും പിടിച്ചില്ലെങ്കിലും ഈ സമീപനമാണ് വേണ്ടത്. ഹിന്ദു വികാരം കൂടി മാനിക്കുന്നതാണ് മതേതരത്വം എന്ന നിലപാടാണ് ശരി. എന്നാൽ വളരെ വ്യത്യസ്തമായ നിലപാടാണ് പ്രശസ്ത നിയമജ്ഞനായ പ്രശാന്ത് ഭൂഷൺ പറയുന്നത്. ചടങ്ങിൽ പ്രസിഡന്റ് ഇല്ലായിരുന്നു. 30-40 സാധു സന്യാസിമാരാണ് എല്ലാം നടത്തിയത്. ബൊമ്മെ കേസിൽ സുപ്രീം കോടതി പുറപ്പെടുവിച്ച വിധിക്ക് എതിരാണിത്. രാജ്യം മതത്തിൽ നിന്നും വേർപെട്ടിരിക്കണം എന്ന് അന്ന് കോടതി പറഞ്ഞു. എന്നാൽ ഇന്ന് ഒരു മതത്തിന്റെ ചടങ്ങുകളോടെ എല്ലാം നടന്നു. ഇത്രയും വലിയ മന്ദിരത്തിൽ വർഷം വെറും 60 ദിവസമാണ് സഭ കൂടുന്നത് എന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഭാരതത്തിലെ എണ്ണം പറഞ്ഞ ഗുസ്തി താരങ്ങൾ റെസ്ലിംഗ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ പ്രസിഡന്റ് ബ്രിജ് ഭൂഷണെതിരെ ഉന്നയിച്ചിരിക്കുന്ന ലൈംഗിക പീഡന ആരോപണങ്ങൾ പോലീസ് വേണ്ടവിധം അന്വേഷിക്കുന്നില്ല എന്ന ആരോപണം കേന്ദ്ര സർക്കാരിനെ വല്ലാതെ വെട്ടിലാക്കുന്നുണ്ട്. പ്രത്യേകിച്ചും രാഹുൽ ഗാന്ധി ഏതോ ഒരു പെൺകുട്ടി ഭാരത് ജോഡോ യാത്രക്കാലത്ത് തന്നോട് പറഞ്ഞ ഒരു പരാതിയെക്കുറിച്ച് കാടിളക്കി അന്വേഷണം നടത്തിയ ശേഷം കാണിക്കുന്ന നിസ്സംഗത വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുന്നതാണ്. ബ്രിജ് ഭൂഷൺ BJP MP കൂടിയാണ് എന്നതാണ് സർക്കാരിനെ ബുദ്ധിമുട്ടിക്കുന്നത്. സമരക്കാരെ ജന്തർ മന്ദറിൽ നിന്നും തൂത്തുവാരി സ്ഥലം മാറ്റിയതടക്കം പോലീസ് കൈക്കൊണ്ട പല നടപടികളും സർക്കാരിന് തലവേദനയായിട്ടുണ്ട്. പരാതി പറഞ്ഞത് ആരായാലും പരാതിയിൽ സത്യമുണ്ട് എന്ന് പോലീസിന് ബോധ്യമായില്ലെങ്കിൽ പ്രതിയെ അറസ്റ്റ് ചെയ്യാനാവില്ല എന്ന സാഹചര്യവും ഉണ്ട്.
പരാതിയിൽ പറഞ്ഞിരിക്കുന്ന സ്ഥലത്തോ സമയത്തോ പ്രതി അവിടെ ഉണ്ടായിരുന്നില്ല എന്നതിന് കൃത്യമായ തെളിവുണ്ടെങ്കിൽ പിന്നെ എങ്ങനെ പോലീസ് അറസ്റ്റ് ചെയ്യും? സ്വാഭാവികമായും പരാതിക്കാർക്ക് അനുകൂലമായി വലിയ പൊതുജനാഭിപ്രായം രൂപം കൊള്ളുന്നുണ്ട്. പരാതി പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയുടേതായിട്ടും നടപടി ഇല്ലാത്തതിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. ഭാരതീയ കിസാൻ യൂണിയൻ തികായത്ത് വിഭാഗം തലവൻ രാകേഷ് തികായത്ത് പ്രശ്നത്തിൽ ഇടപെട്ടിരിക്കുന്നു എന്നത് ഒരു സൂചനയാണ്. സമരത്തോട് നിശബ്ദനായിരുന്ന കേന്ദ്രമന്ത്രി അന്വേഷണം തീരുന്നതുവരെ കാത്തിരിക്കണം എന്ന് അഭ്യർത്ഥിച്ചത് നല്ല സൂചനയാണ്. 20 വർഷമായി തുർക്കിയുടെ ഏകാധിപതിയായി ഭരിക്കുന്ന ഉർദുഗാൻ വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടു. 2003 മുതൽ പ്രധാനമന്ത്രിയായും പ്രസിഡന്റായും എല്ലാം തുർക്കിയെ ഭരിക്കുന്നത് ഉർദുഗാനാണ്. നാട്ടിലാകെ സാമ്പത്തിക അരക്ഷിതാവസ്ഥയാണ്, വൻ ജീവിത ചെലവാണ്, ജനങ്ങൾക്ക് സ്വാതന്ത്ര്യവും കുറവാണ്. എന്നിട്ടും മെയ് 28-ന് നടന്ന രണ്ടാം ഘട്ടത്തിൽ 52% വോട്ട് കിട്ടി അദ്ദേഹം പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. മെയ് 14-ന് നടന്ന വോട്ടെടുപ്പിൽ 50% കിട്ടാതിരുന്നതുകൊണ്ടാണ് മെയ് 28-ന് രണ്ടാം വട്ട വോട്ടെടുപ്പ് നടന്നത്. 2003 പ്രധാനമന്ത്രിയായ അദ്ദേഹം 2017 നാട്ടിൽ പ്രസിഡൻഷ്യൽ ഭരണം ഏർപ്പെടുത്തി. റഫറണ്ടത്തിലൂടെയായിരുന്നു ഈ ഭരണമാറ്റം. അതോടെ പ്രധാനമന്ത്രി ഇല്ലാതായി. അദ്ദേഹത്തിന്റെ ഭരണത്തിൽ വോട്ടെടുപ്പുണ്ട്, പക്ഷേ ജനാധിപത്യമില്ല. നാട്ടിലെ കോടതി, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടക്കം എല്ലാ സ്ഥാപനങ്ങളിലും അദ്ദേഹത്തിന്റെ ദാസന്മാർ. എത്ര തെളിവുണ്ടായാലും അദ്ദേഹത്തിനെതിരെ വിധികൾ വരില്ല. അദ്ദേഹത്തിന്റെ മനസ്സറിഞ്ഞാവും വിധി. ക്രൈസ്തവരുടെ ചരിത്ര സ്മാരകമായ ഹാഗിയ സോഫിയ മോസ്കാക്കിയതടക്കമുള്ള വിധികളുടെ കഥ അതാണ്. അദ്ദേഹത്തിന്റെ ഉപദേശകരെല്ലാം വിദഗ്ധന്മാരൊന്നും അല്ല, അദ്ദേഹത്തിന്റെ ഏറെ മൂളികളാണ്. അതുകൊണ്ട് നാണ്യപ്പെരുപ്പം സീമാതീതമായി വർദ്ധിക്കുന്നു, കറൻസിക്ക് വില ഇല്ലാതാകുന്നു. അദ്ദേഹം വർഗീയ കാർഡ് മനോഹരമായി കളിക്കുന്നു. ഓർത്തഡോക്സ് മുസ്ലിമുകൾക്കൊപ്പമാണ് ഉർദുഗാൻ. യൂറോപ്പിലെ ഓരോ രാജ്യത്തും കുടിയേറി അവിടെ പ്രസവിച്ച് പ്രസവിച്ച് മുസ്ലിമുകളെ പെരുപ്പിച്ച് ആ രാജ്യം പിടിക്കണം എന്നൊക്കെ ഉപദേശിക്കുന്ന വിദഗ്ധനായി അദ്ദേഹത്തെ പാശ്ചാത്യ മാധ്യമങ്ങൾ ചിത്രീകരിക്കുന്നു. എന്നാൽ അദ്ദേഹം അവിടുത്തെ മുസ്ലിം ന്യൂനപക്ഷമായ കുർദുകൾക്ക് എതിരാണ്. ലോകത്ത് വളർന്നു വരുന്ന പുത്തൻ ജനാധിപത്യ തേർവാഴ്ചയാണിത്. വർഗീയതയിലൂടെ വോട്ടുകൾ നേടും, നാട്ടിലെ എല്ലാ ജനാധിപത്യ സ്ഥാപനങ്ങളെയും ഇല്ലാതാക്കും, അല്ലെങ്കിൽ ദാസന്മാരാക്കും. തെരഞ്ഞെടുപ്പിൽ വിജയിക്കും, പക്ഷേ ജനാധിപത്യം വോട്ടെണ്ണലിലെ സത്യത്തിൽ മാത്രം. കാവൽ ഭടന്മാരെല്ലാം ജനാധിപത്യത്തെ ഖനിക്കുവാൻ കൂട്ടുനിൽക്കുന്നു. ഉണരണം ഇത്തരം ഭീകരതയ്ക്കെതിരെ.
നയതന്ത്ര പാസ്പോർട്ട് ഇല്ലാതെ അമേരിക്കയിൽ പ്രഭാഷണ പരമ്പരയ്ക്ക് പോയ രാഹുൽ ഗാന്ധി അവിടെ കാലിഫോർണിയ സർവകലാശാലയിൽ നടത്തിയ പ്രസംഗത്തെക്കുറിച്ച് ഇന്ത്യയിൽ വന്ന ക്യാപ്ഷനുകൾ വാസ്തവത്തിൽ രാഹുലിന് അപമാനകരമായി. അദ്ദേഹം പറഞ്ഞ പ്രസംഗത്തിലെ ഏതാനും മോദി വിരുദ്ധ ഉദ്ധരണികളാണ് ഇവിടെ ആഘോഷിക്കപ്പെട്ടത്. അദ്ദേഹത്തിന്റെ പ്രസംഗ പരമ്പരയുടെ ശീർഷകത്തിന് തന്നെ നിരക്കാത്തവയാണ് ആ വാക്കുകൾ. ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസ് സംഘടിപ്പിച്ച മുഹമ്മദ് കി ദുക്കാൻ അഥവാ സ്നേഹക്കടകൾ എന്നാണ് പ്രസംഗ പരമ്പരയുടെ പേര്. അതിൽ അദ്ദേഹം ഇന്ത്യയിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് വളരെ ഗൗരവമായി സംസാരിച്ചു. അമേരിക്കയിൽ ഇന്ത്യക്കാർ കൈവരിക്കുന്ന വലിയ നേട്ടങ്ങളിൽ അഭിമാനം കൊണ്ടു. ഇന്ത്യയിലെ രാഷ്ട്രീയ സാഹചര്യത്തെക്കുറിച്ച് വളരെ ഗൗരവമായി പ്രതികരിച്ചു. തങ്ങൾക്ക് എല്ലാം അറിയാമെന്ന് കരുതുന്ന ഒരു കൂട്ടർ ഇന്ത്യയിലുണ്ട്. അവർ ചരിത്രകാരന്മാരെ ചരിത്രം പഠിപ്പിക്കും, സയൻസിനെ കുറിച്ച് ശാസ്ത്രജ്ഞരെ ഉപദേശിക്കും, യുദ്ധത്തെക്കുറിച്ച് സൈനികരെ ഉപദേശിക്കും, ദൈവത്തിന് പോലും ഉപദേശം കൊടുക്കും. താൻ സൃഷ്ടിച്ചത് ശരിയായില്ലേ എന്ന് ദൈവത്തിന് പോലും തോന്നുന്ന വിധത്തിലുള്ള ഉപദേശം. എന്നാൽ ഉള്ളിൽ വലിയ കാമ്പൊന്നും കാണുകയുമില്ല. അവർ ആരെയും കേൾക്കാൻ തയ്യാറല്ല. പ്രതിപക്ഷത്തെ ഒന്നിപ്പിക്കുന്നതിനുള്ള പ്രക്രിയ നടക്കുന്നതായി അദ്ദേഹം പറഞ്ഞു. കേവലം ഒരു സംഘം പാർട്ടികൾ ഒന്നിച്ചതല്ല, ഒരു ബദൽ വികസന പദ്ധതിയാണ് സമർപ്പിക്കുന്നത് എന്ന് ജനങ്ങൾക്ക് തോന്നേണ്ടതുണ്ട്. അതിനായി ശരിയായി ഇനിയും സംഘടിക്കാനുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ഏറെ പ്രതീക്ഷ തരുന്ന വാക്കുകൾ. അതിൽ മോദി ദൈവത്തെ പോലും ഉപദേശിക്കും എന്ന വാക്കുകൾ മാത്രമെടുത്താണ് ട്രോളുകൾ വരുന്നത്. ജൂൺ 12-ന് പാറ്റ്നയിൽ പ്രതിപക്ഷ നേതാക്കളുടെ യോഗത്തിലേക്കാണ് ഭരണമാറ്റം പ്രതീക്ഷിക്കുന്ന ജനങ്ങൾ പ്രതീക്ഷയോടെ നോക്കുന്നത്. ആലപ്പുഴ കണ്ണൂർ എക്സ്പ്രസിലെ തീ കൊണ്ട് കളിക്കുന്നവരെ അടയ്ക്കാൻ ഇനിയും കേരള പോലീസിനോ NIAക്കോ സാധിച്ചിട്ടില്ലെന്നതിന്റെ ദുഃഖചിത്രമാണ് ജൂൺ 1 രാവിലെ 1:25 കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിർത്തിയിട്ടിരുന്ന ആലപ്പുഴ കണ്ണൂർ എക്സ്പ്രസിലെ ഒരു ബോഗി തീ കത്തി നശിച്ചത്. ആരോ ഒരാൾ ഒരു ക്യാനുമായി നടക്കുന്നതിന്റെ ചിത്രം CCTVയിൽ കണ്ടു എന്നല്ലാതെ കണ്ണൂരിലെ തീപിടുത്തം സംബന്ധിച്ച് വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. എങ്കിലും തീവണ്ടി യാത്രക്കാരുടെയും കേരളത്തിലെ ജനങ്ങളുടെയും മനസ്സിൽ വലിയ ഭയം ജനിപ്പിക്കുവാൻ ഈ തീപിടുത്തത്തിനായി. കേരളത്തിൽ തീവണ്ടി യാത്ര സുരക്ഷിതമല്ലേ എന്ന ഭയമാണ് ശക്തമാകുന്നത്. 2023 ഏപ്രിൽ 2-ന് കോരപ്പുഴ പാലത്തിന് സമീപം എലത്തൂരിൽ വെച്ച് നടത്തിയ തീവെപ്പ് കേസുമായി ഏറെ സമാനതകൾ ഈ തീപിടുത്തത്തിലും കണ്ടെത്തിയിട്ടുണ്ട്. എലത്തൂരിലും BPCL സംഭരണശാലയ്ക്ക് അടുത്തു വെച്ചായിരുന്നു തീപിടുത്തം. കണ്ണൂരിലും BPCL സംഭരണശാലയ്ക്ക് 100 മീറ്റർ അടുത്താണ് തീപിടുത്തം ഉണ്ടായത്. വലിയ സ്ഫോടനങ്ങളാണോ ആസൂത്രണം ചെയ്തിരുന്നത് എന്നതാണ് സംശയം. ഏപ്രിൽ 2-ന് കത്തിക്കുവാൻ ശ്രമിച്ച D1 കോച്ചിന് അടുത്ത ജനറൽ കോച്ചാണ് ഇക്കുറി തീപിടിച്ചത്. പോലീസും അധികൃതരും എല്ലാം ഇരുട്ടിൽ തപ്പുകയാണ്. എലത്തൂർ കേസിലെ പ്രതി ഷാരൂഖ് സൈഫി തീവച്ച തീവണ്ടിയിൽ തന്നെ കയറി കണ്ണൂരിൽ വന്ന വിശ്രമിച്ച ശേഷമാണ് മഹാരാഷ്ട്രയ്ക്ക് കടന്നത് എന്നാണ് വിവരം. കണ്ണൂരുമായി സൈഫിക്ക് ഉണ്ടായിരുന്ന ബന്ധം സംശയം വർദ്ധിപ്പിക്കുന്നു.
കേരളത്തിലെ അറിയപ്പെടുന്ന ഇടതുപക്ഷ സംഘടനയായ കേരള ശാസ്ത്ര പരിഷത്ത് കെ-റെയിൽ സംബന്ധിച്ച് സർക്കാർ മുന്നോട്ട് വെച്ച വാദങ്ങളെയെല്ലാം തള്ളിക്കൊണ്ടും ഈ പദ്ധതി കേരളത്തിന് ഏറെ വിനാശകരമാവും എന്ന് വ്യക്തമാക്കിക്കൊണ്ടും അവരുടെ പഠന റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചു. കെ-റെയിൽ ഉണ്ടാക്കുന്ന പാരിസ്ഥിതികവും സാമ്പത്തിക സാമൂഹിക ആഘാതവും ഭീകരമാവും പരിഷത്തിന്റെ പഠനം മുന്നറിയിപ്പ് നൽകി. എത്ര ഭീകരമായാലും പദ്ധതിയുമായി മുന്നോട്ടു പോകുമെന്ന കാര്യത്തിൽ ഇപ്പോഴും ഇടത് സർക്കാരിന് കടുത്ത പിടിവാശിയാണ്. പുഴകൾ, ചതുപ്പുകൾ, കണ്ടൽക്കാടുകൾ, കാവുകൾ, ചെങ്കൽക്കുന്നുകൾ, നെൽപ്പാടങ്ങൾ, കുളങ്ങൾ പദ്ധതിക്ക് വേണ്ടി നശിപ്പിക്കപ്പെടുന്നവ പരിസ്ഥിതിക്ക് വലിയ ആഘാതമുണ്ടാക്കുന്നവയാണ്. ലൈനിന്റെ ഇരുവശത്തുമായി വരുന്ന 100 മീറ്ററിൽ 1258 സ്വാഭാവിക മരങ്ങൾ, 268.46 ഹെക്ടറിലെ വെട്ടുകൽ കുന്നുകളിലെ ചതുപ്പ്, 54.91 ഹെക്ടർ കണ്ടൽ വനങ്ങൾ, 208.84 ഹെക്ടർ വയൽ, 238.54 ഹെക്ടർ ചതുപ്പ്, 18.40 ഹെക്ടർ കായൽ, 1172.39 ഹെക്ടർ കുളങ്ങൾ, 24.59 ഹെക്ടർ കാവുകൾ ഇല്ലാതാകും. 1500 ഹെക്ടർ സസ്യസമ്പുഷ്ടമായ പ്രദേശങ്ങൾ ഇല്ലാതാകും. പദ്ധതിക്ക് വേണ്ടി ലൈനിന്റെ ഇരുവശത്തുമുള്ള 30 മീറ്റർ സോണിൽ 1,94,585 മെട്രിക് ടൺ മണ്ണും നശിപ്പിക്കപ്പെടും. പ്രൊജക്ടിന് ചുറ്റുമുള്ള 200 മീറ്റർ സോൺ കൂടി ചേർത്താൽ 12,90,041 മെട്രിക് ടണ്ണാവും. കാർബൺ സന്തുലനത്തിന് വലിയ തിരിച്ചടിയാവും. കെ-റെയിൽ അവകാശപ്പെടുന്നത് പോലെ ഒരു ഗ്രീൻ പ്രൊജക്ട് ആവില്ല. പദ്ധതി വന്നാൽ 6,54,675 ചതുരശ്ര മീറ്ററിൽ മനുഷ്യവാസം ഇല്ലാതാകും. 7500 വീടുകളും 33 ഫ്ളാറ്റുകളും 454 വ്യവസായ സ്ഥാപനങ്ങളും 173 പൊതു സ്വകാര്യ സ്ഥാപനങ്ങളും ഇല്ലാതാകും പഠനം ചൂണ്ടിക്കാണിച്ചു. വംശനാശം വന്നുകൊണ്ടിരിക്കുന്ന 42 തരം പലതരം മത്സ്യങ്ങളും ചെടികളും നശിപ്പിക്കപ്പെടും. 1131 ഹെക്ടർ നെൽപ്പാടം, 3532 ഹെക്ടർ തണ്ണീർത്തടം നശിക്കും. ലൈൻ കടന്നുപോകുന്ന 535 കിലോമീറ്റർ ദൂരത്തിൽ 202.96 കിലോമീറ്റർ ദൂരവും വെള്ളപ്പൊക്ക ബാധിത പ്രദേശമാണ്. 292.73 കിലോമീറ്റർ ദൂരത്തിൽ 55% ഭാഗത്ത് 2 മുതൽ 8 മീറ്റർ വരെ ഉയരത്തിൽ മതിൽ കെട്ടുന്നതിനാൽ വർഷകാലത്ത് പദ്ധതിയുടെ കിഴക്ക് ഭാഗം വെള്ളത്തിലാകും. ഭീകരമായ മുന്നറിയിപ്പുകളാണ് ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ പഠനം മുന്നോട്ട് വയ്ക്കുന്നത്. സർക്കാർ അവകാശപ്പെടുന്നത് പോലെ 63,940.67 കോടി രൂപയ്ക്ക് പദ്ധതിയുടെ നിർമ്മാണം തീരില്ല എന്നാണ് നീതി ആയോഗ് വ്യക്തമാക്കുന്നത്. അവർ പറഞ്ഞതുപോലെ അടങ്കൽ തുക വളരെ കൂടുതലാകും. വലിയ സാമ്പത്തിക ബാധ്യതയുമായി ജനങ്ങൾ പുതിയ പുതിയ നികുതികൾ കൊടുക്കേണ്ടി വരും. ഇതെല്ലാമാണ് സത്യം എന്നറിയുമ്പോഴും ജനങ്ങളെ വലയ്ക്കും എന്ന് വാശി പിടിക്കുന്നവരാണോ ജനക്ഷേമം നോക്കുന്നവർ?
കുടിവെള്ളത്തിനും വൈദ്യുതിക്കും വീടിനും ഭൂമിക്കുമെല്ലാം നികുതി 3ഉം 4ഉം ഇരട്ടിയാക്കിയിട്ടും പെട്രോളിന് ഇന്ത്യയിൽ ഒരിടത്തും ഇല്ലാത്ത വിധം ലിറ്ററിന് 2 രൂപ വെച്ച് സെസ് ഏർപ്പെടുത്തിയിട്ടും മതിയാവാതെ കേരള സർക്കാർ വീണ്ടും വീണ്ടും കടം വാങ്ങുകയും ധൂർത്തടിക്കുകയുമാണ്. കേരളത്തിന്റെ പോക്ക് കണ്ടിട്ടാവണം കേന്ദ്ര സർക്കാർ ഈ കടം വാങ്ങലിന് ഒരു നിയന്ത്രണം ഏർപ്പെടുത്തി. സംസ്ഥാന ധനമന്ത്രി പറയുന്നതനുസരിച്ച് കേന്ദ്ര ധനകാര്യ കമ്മീഷന്റെ മാനദണ്ഡം അനുസരിച്ച് കേരളത്തിന് ഒരു വർഷം 32,442 കോടി രൂപ കടം എടുക്കാനാവും. എന്നാൽ കേന്ദ്രം അനുവദിച്ചത് 15,390 കോടി രൂപയാണെന്ന് ധനമന്ത്രി ബാലഗോപാൽ പരാതിപ്പെട്ടു. കേരളം പ്രതീക്ഷിച്ചത് 22,000 കോടി രൂപയായിരുന്നു. അത് കേട്ട കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ പറഞ്ഞു, 15,390 കോടി എന്നത് ഡിസംബർ വരെയുള്ള പരിധിയാണ്. കേന്ദ്രം അനുവദിച്ചിരിക്കുന്ന വായ്പാ പരിധി 20,521 കോടി രൂപയാണ്, മുരളീധരൻ പറഞ്ഞു. ബാക്കി തുക ഡിസംബറിന് ശേഷം കടം എടുക്കാൻ അനുവദിക്കും. കഴിഞ്ഞ വർഷം 13,771 കോടി രൂപ അധിക വായ്പ എടുത്തതായും മുരളീധരൻ ചൂണ്ടിക്കാട്ടി. കുടിവെള്ളത്തിന് കൂട്ടിയത് മൂന്നിരട്ടിയാണ്. വൈദ്യുതിക്ക് ജൂൺ 1 മുതൽ കൂട്ടുന്നത് യൂണിറ്റിന് 19 പൈസ വെച്ചാണ്. മുഖ്യമന്ത്രിയുടെ വീട്ടിലെ നീന്തൽക്കുളത്തിന് മാസം 3 ലക്ഷം രൂപ വെച്ച് ചിലവാക്കുന്നു. മെയ് മാസത്തിൽ UAE സർക്കാർ നടത്തിയ UAE മീറ്റിന് 1.5 കോടി മുടക്കി ഗോൾഡൻ സ്പോൺസറായി. അബുദാബിയിലേക്ക് ഇൻവെസ്റ്റർമാരെ സ്വീകരിക്കുന്നതിനായിട്ടാണ് മെയ് 8 മുതൽ 10 വരെ അബുദാബി സർക്കാർ അവിടെ ഇൻവെസ്റ്റർ മീറ്റ് നടത്തുന്നത്. കേരള സർക്കാർ അതിന്റെ ഗോൾഡൻ സ്പോൺസർ ആകുന്നത് എന്തിന് എന്ന് ആർക്കും അറിയില്ല. മുഖ്യമന്ത്രിക്കും മരുമകൻ മന്ത്രി റിയാസിനും വ്യവസായ മന്ത്രി പി രാജീവിനും മീറ്റിൽ പങ്കെടുക്കുന്നതിന് കേന്ദ്രം അനുമതി നിഷേധിച്ചു. എങ്കിലും സംസ്ഥാന സംഘം പങ്കെടുത്തു. കേരളത്തിന് എന്ത് പ്രയോജനം കിട്ടി എന്ന് ആരോടും പറഞ്ഞിട്ടില്ല. പണ്ട് പ്രളയകാലത്ത് 700 കോടി സഹായം തരാൻ വന്നവരാണ്. പക്ഷേ കേന്ദ്രം സമ്മതിച്ചില്ല. പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കുന്നതും ഇതുവരെ തൃപ്തികരമായ മറുപടി കിട്ടാത്തതുമായ ചില ചോദ്യങ്ങൾ കൂടി ഉണ്ട്. കെ ഫോൺ 2017 20 മാസത്തിനകം നടപ്പാക്കും എന്ന് പറഞ്ഞു. 20 ലക്ഷം പേർക്ക് കണക്ഷൻ എന്നും പറഞ്ഞു. 60 മാസം കഴിഞ്ഞ് 2023 നടപ്പാക്കുമ്പോൾ 14,000 പേർക്ക് മാത്രമാണ് കണക്ഷൻ. 1028 കോടിയുടെ എസ്റ്റിമേറ്റ് 1531 കോടിയായി. ഈ പദ്ധതിയുടെ കരാറിനെയും കരാറുകാരനെയും സംബന്ധിച്ച് വലിയ ആക്ഷേപങ്ങളാണ് ഉയരുന്നത്. കേരള നിയമസഭാ മന്ദിരത്തിൽ നടന്ന കെ ഫോണിന്റെ രണ്ടാമത്തെ ഉദ്ഘാടനത്തിന് സർക്കാർ ചിലവാക്കിയത് 435 കോടി രൂപയാണത്രേ.
പിണറായി സർക്കാരിന്റെ രണ്ടാം വാർഷികത്തിന് 125 കോടി രൂപ ചെലവാക്കുന്നു. പഞ്ചായത്തുകളുടെ തനത് ഫണ്ട് വരെ സർക്കാർ എടുത്തു. ഇതിനിടെയാണ് മുഖ്യമന്ത്രിയുടെയും സംഘത്തിന്റെയും കേരള ലോക്സഭാ യാത്ര. അമേരിക്കയിലും ക്യൂബയിലുമാണ് പര്യടനം. അമേരിക്ക കമ്മ്യൂണിസ്റ്റുകാരുടെ ഏറ്റവും വെറുക്കപ്പെടുന്ന രാജ്യം. ഇനി ക്യൂബയോ? കമ്മ്യൂണിസ്റ്റ് രാജ്യം എന്നാണ് വെപ്പ്. അംനസ്റ്റി ഇന്റർനാഷണലിന്റെ കണക്കനുസരിച്ച് വല്ലാത്ത ബുദ്ധിമുട്ടിലാണ് ആ രാജ്യം. 2021 മുതൽ അവിടെ ജനങ്ങൾ വല്ലാതെ അടിച്ചമർത്തപ്പെടുകയാണ്. പൊതുജനാരോഗ്യ ശൃംഖല തകർന്നു. സർക്കാരിനെതിരെ പ്രതിഷേധിച്ചതിന് ജീവപര്യന്തം തടവുമായി ആയിരക്കണക്കിന് യുവാക്കൾ ജയിലുകളിലാണ്. 2021-22 2.24 ലക്ഷം ക്യൂബക്കാരാണ് അതിസാഹസികമായ വിധത്തിൽ കൊടുങ്കാട്ടിലൂടെയും കടലിലൂടെയുമെല്ലാം അമേരിക്കയിലെത്തി രക്ഷപ്പെട്ടത്. മാധ്യമ സ്വാതന്ത്ര്യം അവിടെ തീരെയില്ല. ലോകത്തിലെ 180 രാജ്യങ്ങളിൽ 172-ാമതാണ് അവർ. ഇന്ത്യക്ക് 161-ാമത്തെ സ്ഥാനമുണ്ട്. ഇവിടെ നിന്നും എന്ത് പഠിക്കാനാവുമോ മുഖ്യമന്ത്രി നമ്മുടെ പണം ചെലവാക്കി പോവുക. അടുത്ത ഒരു മാമാങ്കമാണ് കേരള ലോകസഭ. 2018 ആരംഭിച്ചതാണ്. 2022 നടത്തി. 2022 ഒക്ടോബർ 22-ന് ലണ്ടനിൽ റീജിയണൽ സമ്മേളനം നടന്നു. സർക്കാർ ചിലവിൽ നിരവധി പേർ പോയി. എന്തു പ്രയോജനമുണ്ടായി? റീജിയണൽ സമ്മേളനങ്ങൾ കൊണ്ട് മാത്രമല്ല, ലോക കേരള സഭ സമ്മേളനങ്ങൾ കൊണ്ടുപോലും എന്തു പ്രയോജനമുണ്ടായി എന്ന ചോദ്യങ്ങൾക്ക് നിയമസഭയിൽ പോലും സർക്കാരിന് ഉത്തരമില്ല. അനിതാ പുല്ലയിൽ പോലുള്ളവർ വന്നത് ലോകസഭയ്ക്കാണ്. കോടികളാണ് ഈ മാമാങ്കങ്ങൾക്കായി സർക്കാർ ചെലവാക്കുന്നത്. അമേരിക്കയിൽ ലോകസഭയ്ക്ക് എത്തുന്ന മുഖ്യമന്ത്രിക്ക് ഒപ്പമിരിക്കാൻ 82 ലക്ഷം രൂപ വെച്ച് പിരിക്കുന്നുവത്രേ. എന്നിട്ട് സർക്കാർ പറയുന്നു ജനങ്ങൾക്ക് നൽകുന്ന ക്ഷേമ പെൻഷന് വേണ്ടിയാണ് പെട്രോളിന് സെസ് ഏർപ്പെടുത്തുന്നതെന്ന്, കടം വാങ്ങുന്നതെന്ന്. 2018 നവംബർ മുതൽ നിയമിച്ച 15,000 അധ്യാപകർ ഇപ്പോഴും ശമ്പളമില്ലാതെ ജോലി ചെയ്യുകയാണ്. കേരളത്തിൽ അവരുടെ കണ്ണിനു മുന്നിലൂടെയാണ് ഈ മേളക്കൊഴുപ്പുകൾ. ശീലോഹന്റെ കാഴ്ചകൾ ഇനി അടുത്ത ആഴ്ച.